ഇന്ന് രാവിലെ തന്നെ ഇവിടെ കുറേ നേരം സിറ്റ് ഔട്ടിൽ ഇരിക്കാൻ പറ്റണത് മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ. അന്ന് റെഡ് അലേർട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ വട്ടത്തിന് കുറച്ച് സമയമൊക്കെ ഇവിടെ ഇരുന്നിട്ടൊക്കെ അടുപ്പത്തൊക്കെ പോയാൽ മതി. അപ്പോത്തിന് പെട്ടെന്നുണ്ട് ഒരാൾ ബൈക്കൊക്കെ ആയിട്ട് വന്നവിടെ നിർത്തണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ആരപ്പത് ബൈക്കൊക്കെ ആയിട്ട് വന്ന് നിർത്തണം വിചാരിച്ചു. അപ്പോൾ അതാ പാൽക്കുപ്പി പാല് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു ഇന്ന് മുതൽ പാല് വരും, നമ്മളന്ന് പാക്കറ്റ് പാല് വാങ്ങിയിട്ട് നമ്മൾ നാടൻ നാച്ചുറൽ പാല് അതാണ് നല്ലത്, ഇതാക്കുക നല്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അദ്ദേഹം അതിവിടെ കൊണ്ടുവന്ന് വെച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയല്ലേ നമ്മളെ മുറ്റത്ത് കണ്ടില്ല നല്ല ഇലയും കച്ചറൊക്കെ ഉണ്ട്. കാരണം മറ്റൊന്നുമല്ല, മുറ്റടിച്ച് പോയിട്ടില്ല, അതന്നെ പഴുത്ത ഇലയൊക്കെ മൂച്ചി വന്ന് വീഴുകയാണ് കേട്ടോ. പിന്നെ സ്കൂൾ മദ്രസൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ പ്രത്യേകിച്ച് ധൃതി പിടിച്ച് ചോറും കൂട്ടാനും ചായയും കടിയൊന്നും ഉണ്ടാക്കണ്ട. കുറച്ചൊക്കെ സമയം നമുക്ക് ഇരുന്നിട്ട് ആക്കം പോലൊക്കെ ഒന്ന് ചൊല്ലി പറഞ്ഞിട്ടൊക്കെ ആക്കം പോലൊക്കെ തുടങ്ങട്ടോ വിചാരിച്ചുകൊണ്ട് ഇവിടെ തന്നെ ഇരുന്ന്. എന്തൊക്കെ തന്നെയാലും പാല് വന്നപ്പോൾ ഒന്ന് തിളപ്പിച്ചാൻ കൊണ്ടു കൊടുക്കട്ടെ. അങ്ങനെ ഈ പാത്രത്തിലാട്ടോ പാല് തിളപ്പിച്ചത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല നെയ്യുള്ള കട്ടിയുള്ള പാലൊക്കെ തന്നെയാണ് കണ്ടിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഗ്ലാസ് പാലിന് ഇവിടെ ഇരുപത്തഞ്ച് രൂപ ഉണ്ട് വില. ഇരുപത്തഞ്ച് രൂപേൻ്റെ പാലാണത്. പക്ഷേ നമ്മളെ പാക്കറ്റ് പാലിനേക്കാൾ നല്ല കട്ടിയും ഇതൊക്കെ ഉള്ള നെയ്യൊക്കെ ഉള്ള പാലായിരിക്കും. അപ്പം മദ്രസ സ്കൂളിലത്ത് ഉണ്ട്. ഇതാ അവിടെ ഒരാളിങ്ങനെ എന്തോ ഒരു പരി ഗെയിമിങ്ങിൻ്റെ പരിപാടി കേട്ടോ. ഹേയ് പോണ്ടേ? അപ്പം ഇന്ന് സ്കൂൾ മദ്രസ ഇല്ലാത്തതുകൊണ്ട് പുതുപ്പറമ്പൊക്കെ പോകാന്നുള്ളൊരു പരിപാടിയിലൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ രാവിലത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ പോകട്ടെ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പുതുപ്പറമ്പൊക്കെ വിളിക്കണ്ട്. ഇപ്പം എന്നെ കാണാൻ പൂതിയാണ്ട് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പറഞ്ഞു എന്നെ കണ്ടിട്ട് കുറേ ദിവസമായി, രണ്ടാഴ്ചയായി വന്നിട്ട് ഇജ്ജ് ഒന്ന് വന്ന് പോയിക്കോ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ചെടികളിലൊക്കെ പൂമ്പാറ്റൊക്കെ ഇങ്ങനെ വന്നിരിക്കണ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ ഇൻഷാ അള്ളാ പുതുപ്പറമ്പൊക്കെ പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ പെട്ടെന്ന് എത്തി ഇന്ന് തന്നെ പോകാൻ വിചാരിച്ച് പോകണം, നിൽക്കാൻ പറ്റില്ല. രാവിലെ സഫമോൾക്ക് നാളെ മദ്രസ ഉണ്ടായതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ രാവിലത്തെ കാര്യങ്ങളാണിതൊക്കെ. അപ്പം നമുക്ക് പുതുപ്പറമ്പൊക്കെ പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങട്ടെ കേട്ടോ. മുറ്റൊന്നും അടിച്ചു വാരിയിട്ടില്ല, ആകെ ഇല നിറഞ്ഞ് നിൽക്കണം. ആരെയും വന്ന് കയറിയെന്നാ വിചാരിക്കും ഈ പെണ്ണ് മുറ്റടിക്കൽ തന്നെ ഇല്ല ഇവിടെ. കാരണം ഇന്നലെ നല്ല ഞാൻ മുറ്റടിച്ച് വാരിന് കേട്ടോ. കുറേ നല്ല വൃത്തിയാക്കി തന്നെ. പക്ഷേ മൂച്ചിമ്മൽ നല്ല പഴുത്ത നല്ല റോസ് കളറുള്ള ഇല ഉണ്ടായതുകൊണ്ട് നമുക്ക് തോന്നണം മുറ്റടിച്ച് വാരിയിട്ടില്ല. അതൊന്നും അടിച്ചു വാരലുണ്ട് കേട്ടോ. കണ്ടില്ലേ, കണ്ടാ വിചാരിച്ചു എത്ര എട്ട് ദിവസമായിക്കണം മുറ്റടിച്ച് വാരിയിട്ട്. എന്നും അടിച്ചു വാരലുണ്ട്. മഴയല്ലേ, മഴ കൊണ്ടൊക്കെ അതൊക്കെ ഇങ്ങനെ കൊയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ മുറ്റത്ത് ഇലയൊക്കെ വീണ് മരമൊക്കെ ഉണ്ട്, അത് രസമാണ്. മുറ്റടിച്ച് വാരി കഴിഞ്ഞാൽ നല്ല വൃത്തിയേക്കാരം. പരന്ന് കിടക്കുമ്പോൾ നമ്മൾ ആൾക്കാർ ശരിക്കും വിചാരിക്കും അടിച്ചു വാരലില്ല കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെ നമ്മുടെ രാവിലത്തെ വ്ളോഗ് കണ്ടത്. ഇൻഷാ അള്ളാ കഥകളൊക്കെ കേട്ടോളൂ കേട്ടോ. കഥകളൊക്കെ നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിക്കോളൂ. ഇപ്പോൾ ചെറിയൊരു മോർണിംഗ് വ്ളോഗ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.